ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിലേക്ക് വളരെ ക്വിക്കായിട്ട് നോക്കാം. വെള്ളിയാഴ്ച nifty യെ സംബന്ധിച്ച് നൂറ്റി പതിനേഴ് പോയിന്റിന്റെ ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിരുന്നത്. അതോടൊപ്പം bank nifty മുന്നൂറ്റി അൻപത്തി നാല് പോയിന്റിന്റെ ഒരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഹിൻഡാൽകോ, ടാറ്റ സ്റ്റീൽ പോലുള്ള മെറ്റൽ ഓഹരികളൊക്കെ വെള്ളിയാഴ്ച ഒരു നല്ലൊരു പെർഫോം നടത്തിയിരുന്നു. എങ്കിൽ പോലും എഫ് എം സി ജി ഒപ്പം തന്നെ ഓട്ടോ സെക്ടറിനെ സംബന്ധിച്ച് ഇപ്പോഴും ആ ഒരു സമ്മർദ്ദം ഫേസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. nifty യെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു കുറച്ച് സെഷനുകളിലെ പെർഫോമൻസ് വിലയിരുത്തുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്, ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എന്നുള്ളൊരു സോ സോണിൽ തന്നെയാണ് തുടരുന്നത് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു എട്ട് ട്രേഡിംഗ് സെഷനിലും ഈ ഒരു റേഞ്ചിൽ തന്നെയാണ് nifty മൂവ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ആദ്യമായിട്ട് ഇന്ന് ശ്രദ്ധിക്കേണ്ട ടെക്നിക്കൽ ലെവൽസ് നോക്കാം. nifty യെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഒരു മേജർ സപ്പോർട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത് എന്നുള്ള റേഞ്ചിൽ തന്നെയാണ്. അതോടൊപ്പം റെസിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി അൻപത് എന്നുള്ള റേഞ്ചിൽ നമുക്ക് റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ട്വന്റി ഡേ മൂവിങ് ആവറേജ് ആയിട്ടുള്ള ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് എന്നുള്ള ഒരു ലെവലിലും നമുക്കൊരു റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് എന്നുള്ളൊരു ലെവൽ, ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത് എന്നുള്ളൊരു ലെവൽ അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ടാണ് അദ്ദേഹം അടുത്തതായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. അതോടൊപ്പം ഇരുപത്തി മൂവായിരം മുതൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് എന്നുള്ള ലെവലുകളിലാണ് അദ്ദേഹം എക്സ്പെക്ട് ചെയ്യുന്നൊരു മേജർ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതോടൊപ്പം എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ളൊരു റേഞ്ചിലായിരിക്കും ഇനിയൊരു സപ്പോർട്ട് ഉണ്ടാകുക. ഷോർട്ട് ടേമിലേക്ക് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറായിരിക്കണം നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു മേജർ സപ്പോർട്ട് എന്ന് പറയുന്നുണ്ട്. അപ്സൈഡിലേക്ക് പോകുമ്പോൾ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപതിൽ ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് ഉണ്ട് എന്നാണ് രൂപക് ദേ അഭിപ്രായപ്പെടുന്നത്. ഇനി nifty ബാങ്ക് സൂചികയെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ മുന്നൂറ്റി അൻപത്തി നാല് പോയിന്റിന്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. എച്ച് ഡി എഫ് സി ബാങ്കും എ യു ബാങ്കും വളരെ ഫ്ലാറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാ ബാങ്കിങ് ഓഹരികളിലും ഒരു നെഗറ്റീവ് നോട്ടിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. nifty ബാങ്ക് സൂചികയെ സംബന്ധിച്ച് നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് എന്നുള്ളൊരു ലെവൽ തന്നെയായിരിക്കും മേജർ അല്ലെങ്കിൽ ക്രൂഷ്യൽ ആയിട്ടുള്ള റെസിസ്റ്റൻസ് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം ഡൗൺ സൈഡിലേക്ക് വരുമ്പോൾ നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് എന്നുള്ളൊരു ലെവലിൽ നമുക്കൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്, നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത് എന്നുള്ളൊരു റേഞ്ചിലായിരിക്കും ആ ഒരു അടുത്തൊരു സപ്പോർട്ട് സോൺ ഉണ്ടാകുക എന്നും അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. അടുത്തതായി ഇന്ത്യ വിക്സ് ആണ്. ഇന്ത്യ വിക്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ ഒന്നേ പോയിന്റ് പൂജ്യം നാല് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. പതിനാല് പോയിന്റ് അഞ്ച് മൂന്ന് ലെവലിൽ സെറ്റിൽ ആയിട്ടുണ്ട്. എഫ് ഐ എസിനെ സംബന്ധിച്ച് വെള്ളിയാഴ്ചയും ഒരു നെറ്റ് സെല്ലേഴ്സ് ആയിട്ട് തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയുടെ ഓഹരികളാണ് വെള്ളിയാഴ്ച വിറ്റഴിച്ചിരിക്കുന്നത്. ഡി ഐ എസിനെ സംബന്ധിച്ചും രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്.
അടുത്തതായിട്ട് ഏഷ്യൻ വിപണികളുടെ പെർഫോമൻസ് വിലയിരുത്തുകയാണെങ്കിൽ ഇന്നിപ്പോൾ gift nifty നമുക്ക് ഇന്ത്യൻ വിപണിക്ക് ഒരു നെഗറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഒരു ഗ്യാപ് ഡൗണിലാണ് gift nifty ഇന്ന് ട്രേഡിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ഏഷ്യൻ വിപണികൾ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് കാണാൻ സാധിച്ച് സാധിക്കുന്നത്. വെള്ളിയാഴ്ച യു എസ് വിപണിയെ സംബന്ധിച്ച് വലിയൊരു ക്രാഷ് നമ്മൾ കണ്ടിരുന്നു. പ്രധാനപ്പെട്ട പല മേജർ എക്കണോമിക് ഡാറ്റകളും ഇൻഫ്ലേഷൻ ഫിയേഴ്സ് വീണ്ടും ഉയർത്തിയിട്ടുണ്ട്. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച യു എസ് വിപണി വലിയ തോതിലൊരു സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്തിരുന്നു. ഡൗ ജോൺസ് എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റിന്റെ നഷ്ടത്തിൽ നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിനെ സംബന്ധിച്ച് ഒന്ന് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനത്തിന്റെ ഒരു നഷ്ടത്തിൽ ആറായിരത്തി പതിമൂന്ന് എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നാസ്ഡാക്ക് കോമ്പസിറ്റും രണ്ട് പോയിന്റ് രണ്ട് ശതമാനത്തിന്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല് പോയിന്റ് പൂജ്യം ഒന്ന് എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അവസാനമായിട്ട് നമുക്ക് സ്റ്റോക്സ് ഇൻ ഫോക്കസ് നോക്കാം. ഇന്നിപ്പോൾ പ്രധാനമായിട്ടും jio fin Zomato യും നമുക്ക് സ്റ്റോക്സ് ഇൻ ഫോക്കസ് ആയിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. വെള്ളിയാഴ്ച nifty ഫിഫ്റ്റിയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ britania യും ഒപ്പം bpcl നമുക്ക് ഇന്ന് സ്റ്റോക്സ് ഇൻ ഫോക്കസ് ആയിട്ട് വെക്കാവുന്നതാണ്. nifty ഫിഫ്റ്റിയിൽ നിന്ന് ഒഴിവാക്കുന്ന ഓഹരികളായിട്ട് britania യും bpcl ആയിരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം Zomato യും jio fin ഇൻക്ലൂഡ് ചെയ്യുമെന്നുള്ള അപ്ഡേഷൻസും വന്നിട്ടുണ്ട്. N T P C green എനർജിയാണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ ലോക്ക് ഇൻ പീരീഡ്, ലിസ്റ്റിംഗിന് ശേഷമുള്ള ലോക്ക് ഇൻ പീരീഡ് ഇന്ന് അവസാനിക്കുകയാണ്. മൂന്ന് മാസത്തെ ഈ ഒരു ലോക്ക് ഇൻ പീരീഡാണ് അവസാനിക്കുന്നത്. അതിനാൽ തന്നെ N T P C green എനർജിയും നമുക്ക് സ്റ്റോക്സ് ഇൻ ഫോക്കസ് ആയിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. N T P C green എനർജിയെ സംബന്ധിച്ച് നൂറ്റി അൻപത്തി അഞ്ച് രൂപ എന്നുള്ളൊരു ഹൈ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഓൾമോസ്റ്റ് ഒരു മുപ്പത്തി മൂന്ന് ശതമാനം കറക്ഷൻ ഈ ഒരു ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ലിസ്റ്റിംഗ് സമയത്തും കാര്യമായിട്ടുള്ളൊരു മുന്നേറ്റം ഉണ്ടായിരുന്നില്ല. ഒരു ഒരു നേരിയ നേട്ടത്തോടു കൂടിയിട്ടായിരുന്നു ലിസ്റ്റിംഗ് സമയത്ത് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മറ്റൊരു സ്റ്റോക്ക് എൻ ടി പി സി ആണ്. എൻ ടി പി സിയെ സംബന്ധിച്ച് ഫ്രഞ്ച് കമ്പനി ആയിട്ടുള്ള ഇലക്ട്രിസൈ ഡേ ഫ്രാൻസയുടെ ആർമായ ഇ ഡി എഫ് ഇന്ത്യയുമായിട്ട് ഒരു പങ്കാളിത്തം കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിന്യൂവബിൾ എനർജി പ്രൊജക്ടുകളും ഹൈഡ്രോ പ്രൊജക്ടുകളും നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പങ്കാളിത്തം. അതോടൊപ്പം സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ റിന്യൂവബിൾ എനർജി പ്ലാന്റ് ബിൽഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കരാറ് ഫ്രഞ്ച് കമ്പനി ഈ ഒരു ഫ്രഞ്ച് കമ്പനി കോൾ ഇന്ത്യയുമായിട്ടും കൂടി ടൈ അപ്പ് ആയിട്ടുണ്ട്. അതിനാൽ നമുക്ക് കോൾ ഇന്ത്യയും ഇന്നിപ്പോൾ സ്റ്റോക്സ് ഇൻ ഫോക്കസ് ആയിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. ഗ്രാനുവൽസ് ഇന്ത്യയാണ് മറ്റൊരു സ്റ്റോക്ക്. ഗ്രാനുവൽസ് ഇന്ത്യയെ സംബന്ധിച്ച് സ്വിറ്റ്സർ സ്വിറ്റ്സർലാൻഡ് ആസ്ഥാനമായിട്ടുള്ള കമ്പനിയെ കമ്പനിയുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇക്വിറ്റിയും അക്വയർ ചെയ്യുന്നതുമായ അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയ്ക്ക് ഇങ്ങനെ അക്വയർ ചെയ്യുമെന്നാണ് ഇപ്പോൾ കമ്പനി അനൗൺസ് ചെയ്തിരിക്കുന്നത്. റെയിൽടെൽ ആണ് നമുക്ക് സ്റ്റോക്സ് ഇൻ ഫോക്കസിൽ ഉൾപ്പെടുത്താവുന്ന മറ്റൊരു കമ്പനി. കമ്പനിയെ സംബന്ധിച്ച് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയുടെ പുതിയ കരാർ ലഭിച്ചിട്ടുണ്ട്. ആമി ഓർഗാനിക്സ് ആണ് നമുക്ക് സ്റ്റോക്സ് ഇൻ ഫോക്കസായി ഉൾപ്പെടുത്താവുന്ന മറ്റൊരു സ്റ്റോക്ക്. കമ്പനിയെ സംബന്ധിച്ച് സ്റ്റോക്ക് സ്പ്ലിറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഓഹരി രണ്ട് ഓഹരികളായിട്ട് സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്.